അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാളുകൾ പരസ്പരം തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അവരുടെ സംസാരം കേട്ട സമയത്ത് അതിലൊരാളോട് നടത്തിയ ഒരു ഉപദേശം. എന്താണ് ആ ഉപദേശം? ഇന്നക ലാ തഖ്ദിറു അൻ തുർളിയന്നാസ കുല്ലഹും, എല്ലാ ജനങ്ങളെയും തൃപ്തിപ്പെടുത്താനൊന്നും നിനക്ക് സാധ്യമല്ല. ഫഅസ്ലിഹ് മാ ബൈനക വ ബൈനല്ലാഹി അസ്സ വജൽ, അതുകൊണ്ട് നീ നിന്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ നല്ലത് പ്രവർത്തിക്കുക. ഫഇദാ അസ്ലഹ്ത മാ ബൈനക വ ബൈനല്ലാഹ്, നീ ചെയ്യുന്ന പ്രവർത്തനം നിന്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ നല്ലതാണെങ്കിൽ ഫലാ തുബാലി ബിന്നാസ്, പിന്നെ നീ ജനങ്ങളെ പരിഗണിക്കേണ്ടതേയില്ല. ജനങ്ങൾ പല അഭിപ്രായങ്ങളും പറയും, അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുമുണ്ടാകും, ആക്ഷേപിക്കുന്നവരും വിമർശിക്കുന്നവരുമുണ്ടാകും. അതൊന്നും നീ പരിഗണിക്കേണ്ടതില്ല. നീ നിന്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുക എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നടത്തിയ ഒരു ഉപദേശം. ആ ഉപദേശം ഞാൻ ഇപ്പോൾ പറയാനുള്ളതിൻ്റെ കാരണമെന്താണ്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് അൻസാരി സുഹരി ആലപ്പുഴ. അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നാലഞ്ച് ദിവസമായി ഞാനൊരു തിരക്കിലായതുകൊണ്ട് ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിലും പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നമ്മുടെ നാട്ടിലെ സംഘികളും ക്രിസംഘികളും അതുപോലെ ഇസ്ലാം വിട്ടുപോയ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളുമൊക്കെ പറയുന്ന ഇസ്ലാമിന് നേരെയുള്ള, മനുഷ്യത്വത്തിന് നേരെയുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിന് നേരെയുള്ള പല വിഷയങ്ങൾക്കും അദ്ദേഹം മറുപടി പറയാറുണ്ട്. ആ മറുപടി തന്നെ നർമ്മത്തിൽ ചാലിച്ചും സരളമായുമൊക്കെ അവതരിപ്പിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ധാരാളം കാഴ്ചക്കാരുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അവതരണം, അദ്ദേഹം ആരെയാണോ വിമർശിക്കുന്നത് അവരുടെ നെഞ്ചത്ത് തന്നെ തറക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ ഒരു തീവ്രവാദിയായി വേട്ടയാടാനുള്ള വളരെ ഗൂഢമായ ശ്രമം പല ഭാഗങ്ങളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൃഷ്ണരാജ് എന്ന് പറയുന്ന ഒരു വക്കീലുണ്ട്. അയാൾ നിരന്തരമായി അൻസാരി സുഹരിക്കെതിരെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അൻസാരി സുഹരി കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഹൈന്ദവ സഹോദരന് മകളെ പഠിപ്പിക്കാനോ മറ്റോ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ ആ മകളെ പഠിപ്പിക്കാൻ വേണ്ടി ജനങ്ങളോട് സഹായം ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെപ്പോലും ഈ അഡ്വക്കറ്റ് എന്ന് പറയുന്ന ആള് വിമർശിച്ചിരുന്നു. സഹായം ലഭിക്കുന്നതൊരു ഹിന്ദുവിനാണ്, ഹൈന്ദവനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് വാദിക്കുന്ന കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകൾ അതിനെപ്പോലും വിമർശിച്ചുകൊണ്ട് അൻസാരി സുഹരിയെ തീവ്രവാദിയാക്കി സംസാരിക്കുകയാണ്. ഇത് കേവലം ഇയാൾ മാത്രമല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരു ചാണക്യ ചാണക ചാണക എന്നാണോ ചാണക്യ ചാണക്യ ന്യൂസ് എന്ന് പറയുന്ന ഒരു ന്യൂസിൽ വന്നത് അടുത്ത മുസ്ലിം ഭീകര പി എഫ് ഐ തീവ്രവാദി അബ്ദുൽ നാസർ മഅ്ദനി, വെറും വൈറ്റ് കോളർ അല്ല, വൈറ്റ് ആൻഡ് വൈറ്റ് തീവ്രവാദി, അടുത്ത അബ്ദുൽ നാസർ മഅ്ദനി, ജിഹാദികൾ കൈവെട്ടി മാറ്റിയ ജോസഫ് മാഷിൻ്റെ പുസ്തകം പുസ്തകം കൊണ്ട് മുഖം മറച്ചിട്ടുള്ള ഇവൻ്റെ ആ കൊലച്ചിരി ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അൻസാരി സുഹരി രാജ്യത്തിനെതിരെ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? തീവ്രവാദം പറഞ്ഞിട്ടുണ്ടോ? ഭീകരവാദം പറഞ്ഞിട്ടുണ്ടോ? മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന വർത്താനം പറഞ്ഞിട്ടുണ്ടോ? അത് പറയുന്നവർക്കെതിരെ അൻസാരി സുഹരി സംസാരിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം അദ്ദേഹം ഈ നാട്ടിൻ്റെ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് മനുഷ്യത്വത്തിനു വേണ്ടിയും മതസൗഹാർദ്ദത്തിനു വേണ്ടിയും മതേതരത്വത്തിനു വേണ്ടിയും സംസാരിക്കുന്ന ഒരാളാണ്. അത് സംഘികൾക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഒരു തീവ്രവാദി പട്ടം ചാർത്തി കൊടുക്കുകയാണ് സംഘികൾ. എന്നു മാത്രമല്ല, മതം നോക്കാതെ മനുഷ്യനെ സഹായിക്കാൻ അദ്ദേഹം എത്രയോ ആളുകൾക്ക് വേണ്ടി, അദ്ദേഹം പറഞ്ഞാൽ ആളുകൾ പൈസ കൊടുക്കും. കാരണം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ കാഴ്ചക്കാരായി ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരാൾ പറയുമ്പോൾ അയാളോടുള്ള വിശ്വാസം കൊണ്ടും അയാൾ പറയുന്നത് വസ്തുതയായിരിക്കുമെന്ന ബോധ്യം കൊണ്ടും ഒരുപാട് ആളുകൾ സഹായിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ധാരാളം ആളുകൾ സഹായം ചോദിച്ച് ചെല്ലാറുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അതിന് അൻസാരി സുഹരിയെ എങ്ങനെയെങ്കിലും തീവ്രവാദത്തിൻ്റെ ചാപ്പയടിച്ച് ആ ശബ്ദം നിർത്തലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വേളയിൽ നമ്മൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കണം, പിന്തുണ അറിയിക്കണം. ആ പിന്തുണ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾക്കാണ്. ആ നിലപാടുകളിൽ രാജ്യവിരുദ്ധമായതോ മതവിരുദ്ധമായതോ ആയ നിലപാടുകൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെയും തീർച്ചയായും വിമർശിക്കും. പക്ഷെ ഇതുവരെ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ രാജ്യവിരുദ്ധമോ മതവിരുദ്ധമോ നിയമവിരുദ്ധമോ അല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തോടൊപ്പം നിൽക്കണമെന്ന് നമ്മൾ പറയുന്നത്. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് വിയോജിപ്പുള്ളതുണ്ടാവാം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളോടും യോജിക്കണം എന്നൊന്നുമില്ലല്ലോ. വിയോജിപ്പുള്ള കാര്യങ്ങൾ മാന്യമായ രീതിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള ഇടം സമൂഹ മാധ്യമങ്ങളിൽ തന്നെയുണ്ട്. അതുപയോഗിക്കുന്നതിനു പകരം, അത് ചൂണ്ടിക്കാണിച്ച് വസ്തുനിഷ്ഠമായി സംസാരിക്കുന്നതിനു പകരം തീവ്രവാദത്തിൻ്റെ ചാപ്പയടിക്കാനും അദ്ദേഹത്തെ തകർക്കാനുമൊക്കെ വേണ്ടി ഒരു പറ്റം ആളുകൾ ശ്രമിക്കുകയാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു എന്ന വാർത്ത അറിയാൻ കഴിഞ്ഞു. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും തകർക്കുക. അദ്ദേഹത്തോട് പറയാനുള്ള ഉപദേശമാണ് ആദ്യം ഞാൻ പറഞ്ഞത്. ഒരുപാട് ആളുകൾ പലതും പറയും. ചെയ്യുന്ന കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെയും താങ്കളുടെയും ഇടയിൽ നല്ല കാര്യമാണോ ആളുകൾ പറയട്ടെ, താങ്കൾ പ്രവർത്തനവുമായി മുമ്പോട്ട് പോവുക. അള്ളാഹു തആല അവൻ്റെ കാവലൊരുക്കി തരട്ടെ. അവൻ്റെ സംരക്ഷണത്തിലും അഭയത്തിലുമാക്കി അള്ളാഹു അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ശത്രുക്കളുണ്ടാവും. ആ ശത്രുക്കളുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമൊക്കെ അള്ളാഹു തആല പരാജയപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.